ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അവതാരകൻ രാകേഷ് കേശവിനെ വെല്ലൂർ ആശുപത്രിയിലേക്ക് മാറ്റി. സുഹൃത്തും സഹപ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം പങ്കുവച്ചത്. 29 ദിവസങ്ങളായി കൊച്ചി ലേക്ക് ഷോർ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്ന രാജേഷിനെ എയർ ആംബുലൻസിന്റെ സഹായത്തോടെയാണ് വെല്ലൂരിലേക്ക് മാറ്റുന്നത്. കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായിട്ടാണ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. പ്രതാപ് ജയലക്ഷ്മി തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് പങ്കുവച്ചത്. നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് ഇന്നൊരു യാത്രയ്ക്ക് തുടക്കമിടുകയാണ്. പല രാജ്യങ്ങളിൽ ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ യാത്ര കൊച്ചിയിൽ നിന്നും വെല്ലൂർ ഹോസ്പിറ്റലിലേക്കാണ്. രാജേഷിന്റെ അനുജൻ രൂപേഷും ഭാര്യ സിന്ധുവും ഒപ്പമുണ്ട്. കഴിഞ്ഞ 29 ദിവസങ്ങളായി കൊച്ചിയിലെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ ആത്മാർത്ഥമായ ചികിത്സയിലും രാജേഷിന്റെ ഒരു സഹോദരനെ പോലെ മകനെ പോലെ 24 മണിക്കൂർ പരിചരിച്ച ദൈവത്തിന്റെ മാലാഖമാരായ സിസ്റ്റർമാരോടും കൂടെ നിന്നു സഹകരിച്ച മറ്റു ജീവനക്കാരോടും മാനേജ്മെന്റിനും നന്ദിയെന്നും അദ്ദേഹം കുറിക്കുന്നു. രാജേഷിന് എത്രയും പെട്ടെന്ന് വെല്ലൂരിലെത്തിക്കാൻ എയർ ആംബുലൻസ് ഒരൊറ്റ രാത്രി കൊണ്ട് അറേഞ്ച് ചെയ്തു തന്ന ചങ്ങാതിക്കൂട്ടത്തിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഹൃദയത്തോട് ചേർക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോടും SKNിനോടും യൂസഫ് അലി സാറിനോടും വേഫെയർ ഫിലിംസ് ടീമിനോടും തോളോട് തോൾ ചേർന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന സ്വരാജിനെയും ശ്രീനിയെയും രാജാകൃഷ്ണനെയും രാജീവ് വാര്യരെയും പ്രേമിനെയും ഷമീമിനെയും പോലെയുള്ള ഒരുപാട് സുഹൃത്തുക്കളോടുമുള്ള നന്ദി പറഞ്ഞാൽ കുറഞ്ഞു പോകുമെന്നും അദ്ദേഹം പറയുന്നു. ചങ്കും സുഹൃത്തുക്കളുടെ പേരുകൾ ഇനിയും ഒരുപാട് പറയുവാനുണ്ട്. പ്രതാപ് ജയലക്ഷ്മി ഇങ്ങനെയാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.